Karur ദുരന്തം 41 പേരുടെ മരണമാണ് ഉണ്ടായിരിക്കുന്നത്. ഏറെ വേദനിപ്പിക്കുന്ന വിവരമാണ്. ആ ഒരു ദുരന്തമുണ്ടായി, അതിനുശേഷം ചെന്നൈയിലേക്ക് തിരിക്കുന്നു, സോഷ്യൽ മീഡിയയിലൊക്കെ വേദനിക്കുന്നു എന്ന തരത്തിൽ പോസ്റ്റ് ഇടുന്നു. പാർട്ടിയുടേതായിട്ടുള്ള നീക്കങ്ങൾ ഉണ്ടാകുമ്പോഴും വിജയുടെ നീക്കം എന്താണ് എന്നത് സംബന്ധിച്ച് ഇതുവരെ ഒരറിയിപ്പും മുന്നിലേക്ക് വന്നിട്ടില്ലായിരുന്നു, അനങ്ങിയിട്ടില്ലായിരുന്നു. പക്ഷേ ആ വിജയ് ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ദുരന്തത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് TVK ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. മദ്രാസ് ഹൈക്കോടതിയിൽ ഒരു ഹർജിയൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. അത് ഹൈക്കോടതി മാറ്റിവെച്ചു. ഇനി അന്വേഷണം എങ്ങനെയാണെന്ന് നോക്കിയാൽ ASPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമായിരിക്കും ഈ കരൂർ ദുരന്തം അന്വേഷിക്കുക. അന്വേഷണം പൂർത്തിയായി എത്രയും പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് തമിഴ്നാട് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്.
തമിഴ്നാട് സർക്കാർ പ്രഖ്യാപിച്ച ജുഡീഷ്യൽ അന്വേഷണത്തിന് പുറമെ തമിഴ്നാട് പോലീസിന്റെ സമാന്തര അന്വേഷണം കൂടി ആരംഭിച്ചിരിക്കുകയാണ്. ഈ കരൂർ ദുരന്തത്തിൽ നേരത്തെ ADGP Davidson Devadarshana നായകത്തിന്റെ മേൽനോട്ടത്തിൽ അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥനായി ACP പ്രേമാനന്ദിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് ഏതായാലും സമൻസ് അയക്കാൻ TVK നേതാക്കൾക്ക്, ആനന്ദ് ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് സമൻസ് അയക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിജയ്ക്കെതിരെ FIR register ചെയ്യണമോ കേസെടുക്കണമോ എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത അല്ലെങ്കിൽ ഒരു നീക്കം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ട് വിജയ് മദ്രാസ് ഹൈക്കോടതിയുടെ മധുരൈ ബെഞ്ചിനെ സമീപിച്ചിരുന്നു. ഈ ഹർജി ഇന്ന് പരിഗണിക്കുമെന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഹർജി പരിഗണിക്കുന്നത് വെള്ളിയാഴ്ച മാത്രമാകും എന്നുള്ള ഒരു കാര്യം ഇപ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുകയാണ്. അവധിക്കാല ബെഞ്ചായിരിക്കും ഈ ഹർജി പരിഗണിക്കുക. CBI അന്വേഷണമോ കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘമോ വേണം എന്നാണ് വിജയുടെ ആവശ്യം. പ്രത്യേകിച്ച് ഇതിലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് TVK ആരോപിക്കുന്നുണ്ട്. അതായത് കല്ലെറിയുക, അതുപോലെ തന്നെ പോലീസ് അനാവശ്യമായി ലാത്തി ചാർജ് നടത്തി, ആ സമയത്ത് വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടു തുടങ്ങിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് TVK പറയുന്നത്. അതോടൊപ്പം CCTV ഉൾപ്പെടെയുള്ള തെളിവുകൾ നശിക്കപ്പെടാതിരിക്കാൻ വേണ്ടി കോടതി ഉത്തരവിടണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. 35 മണിക്കൂറുകൾക്ക് ശേഷം വിജയ് ഇന്ന് വീടിന് പുറത്തിറങ്ങുകയും ചെയ്തു. നീലാങ്കരയിലെ വീട്ടിൽ നിന്ന് പട്ടിണിപ്പാകത്തെ വീട്ടിലേക്ക് വിജയ് പോവുകയും ചെയ്തു. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് ഇന്ന് വിജയെ ഫോണിൽ വിളിക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. അതോടൊപ്പം തന്നെ MK സ്റ്റാലിനെയും രാഹുൽ ഗാന്ധി ഫോണിൽ വിളിക്കുകയും ചെയ്തു. തമിഴ്നാട് ഘടകം കോൺഗ്രസിന്റെ വിജയുടെ അറസ്റ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധിയുടെ ഫോൺ വന്നത് എന്നതും കൂടി ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്.